താനുടൻ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. പക്ഷെ ഹൈഡ്രജൻ ബോംബ് പ്രതീക്ഷിച്ചിരുന്ന ആളുകളൊക്കെ അവർക്ക് കേൾക്കാൻ കഴിഞ്ഞത് രാഹുൽ ഗാന്ധി വിദേശയാത്രയിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രകളാണ് പ്രധാനമായ ചർച്ചാ വിഷയം. കാരണം രാഹുൽ ഗാന്ധിക്ക് Z+ security ഉള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അതുപോലെ തന്നെ അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസണും അദ്ദേഹത്തിനുണ്ട്. CRPF ആണ് അദ്ദേഹത്തിനുള്ള സെക്യൂരിറ്റി പ്രദാനം ചെയ്യുന്നത്. അതായത് എപ്പോഴും ഒരു 10-12 CRPF ഉദ്യോഗസ്ഥർ രാഹുൽ ഗാന്ധിയുടെ സമീപത്തുണ്ടാകും. അപ്പം ഈ സെക്യൂരിറ്റിക്ക് വേണ്ടി പ്രത്യേകമായ ഒരു യെല്ലോ പ്രോട്ടോകോൾ, ആ പ്രോട്ടോകോൾ പാലിക്കാൻ കൂടി രാഹുൽ ഗാന്ധി ബാധ്യസ്ഥനാണ്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോടും പറയാതെയാണ് അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് CRPF മേധാവികൾ അറിയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അയച്ചിരിക്കുന്ന കത്ത് വ്യക്തമാക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി വിദേശയാത്രകൾ നടത്തുന്നത് ആരും അറിയാതെയാണ്, ഇന്ത്യയുടെ ഔദ്യോഗിക സംവിധാനങ്ങളൊന്നും അറിയാതെയാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു പാർലമെന്റ് അംഗമാണ്, ഒരു ജനസേവകനാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. സ്വാഭാവികമായും അദ്ദേഹം Z+ സെക്യൂരിറ്റിയുള്ള അദ്ദേഹം, CRPF കവറുള്ള അദ്ദേഹം CRPFനെ അറിയിക്കാതെയാണ് ഈ യാത്രകൾ പോകുന്നത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് സംബന്ധിച്ച് BJP നേതാക്കളൊക്കെ തന്നെ ട്വീറ്റിലൂടെയും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുൻ PSC ചെയർമാനും അതേപോലെ തന്നെ കാലടി സംസ്കൃത സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറും ഇപ്പോൾ BJP നേതാവുമായ ഡോക്ടർ KS Radhakrishnan അദ്ദേഹം ഇതേക്കുറിച്ച്, കാരണം ഒരു മുൻ കോൺഗ്രസ്സുകാരൻ കൂടിയാണ് അദ്ദേഹം, അദ്ദേഹം ഇതേക്കുറിച്ച് തന്റെ Facebook ഇൽ നൽകിയിരിക്കുന്ന കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രഹസ്യ വിദേശ യാത്രകൾ ദുരൂഹം. എന്തിന്? അടിമകൾ തന്തയ്ക്ക് വിളിച്ചാലും ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും സാർ. രാഹുൽ ഗാന്ധി ചട്ടം ലംഘിച്ചുകൊണ്ട് സുരക്ഷാ സംവിധാനത്തെ പോലും അറിയിക്കാതെയാണ് വിദേശത്ത് രഹസ്യമായി പോകുന്നത്. ഈ രഹസ്യയാത്രകൾ എന്തിന്? ഇക്കൊല്ലം ഇതുവരെ 6 വിദേശയാത്രകൾ അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. അതെല്ലാം രഹസ്യമായിരുന്നു. 2024 മുതൽ 2024 ഡിസംബർ 30 മുതൽ 24 ജനുവരി 9 വരെ ഇറ്റലിയിൽ, 2025 മാർച്ച് 12 മുതൽ 17 വരെ വിയറ്റ്നാമിൽ, 2025 ഏപ്രിൽ 17 മുതൽ 23 വരെ ദുബായ്, 2025 ജൂൺ 11 മുതൽ 18 വരെ ഖത്തർ, 2025 ജൂൺ 25 മുതൽ ജൂലൈ 6 വരെ ലണ്ടൻ, 2025 സെപ്റ്റംബർ 4 മുതൽ 8 വരെ മലേഷ്യ. 9 മാസത്തിനുള്ളിൽ 6 രഹസ്യ വിദേശ യാത്രകൾ എന്തിനു വേണ്ടി? എന്തുകൊണ്ടാണ് യാത്രാ വിവരം സുരക്ഷാ സംവിധാനത്തെ പോലും അറിയിക്കാത്തത്? ഇങ്ങനെ വിദേശത്ത് രഹസ്യമായി പോകുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. നികുതി പണം കൈപ്പറ്റി ജീവിക്കുന്ന പാർലമെന്റ് അംഗമാണ് അദ്ദേഹം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്തിനാണ് രഹസ്യ വിദേശയാത്രകൾ നടത്തുന്നത് എന്നറിയാൻ പൗരജനങ്ങൾക്ക് അവകാശമുണ്ട്. യാത്രകൾ രഹസ്യമായതുകൊണ്ട് തന്നെ അത് ദുരൂഹമാണ്.
പൗരജനങ്ങളെ അറിയിക്കാൻ കൊള്ളാത്ത എന്ത് കാര്യത്തിനാണ് ടിയാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുന്നവരുടെ തന്തയ്ക്ക് പറയാനാണോ സോണിയ കോൺഗ്രസുകാരെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ സംസ്കാരം. പഴയ കോൺഗ്രസിന് ഒരു സംസ്കാരമുണ്ടായിരുന്നു. അത് സോണിയയ്ക്ക് മനസ്സിലാകണമെന്നില്ല. കാരണം അങ്ങനെ ഒരു സംസ്കാരം അവരുടെ പിതൃഭൂമിയായ ഇറ്റലിയിൽ ഉണ്ടായിരുന്നില്ല. ആ സംസ്കാരം ഉണ്ടായിരുന്നത് കൊണ്ടാണ് മഹാത്മാഗാന്ധിയെ പോലും പരസ്യമായി എതിർക്കാനുള്ള ആർജവം പഴയ കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ ചരിത്രം വായിച്ച് ഗ്രഹിക്കാനുള്ള വിവേകം രാഹുലിൽ നിന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം രാഹുലിന്റെ നേതാവ് നുണ മാത്രം പ്രചരിപ്പിക്കുന്ന ജോർജ് സൊറോസാണ്. നുണ പറയുന്നവന്റെ അഭയസ്ഥാനമാണ് രഹസ്യം. മഹാത്മാഗാന്ധി തന്റെ സ്വന്തം സ്ഥാനാർത്ഥി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പട്ടാഭി സീതാരാമയ്യയെ AIC പ്രസിഡന്റായി മത്സരിക്കാൻ ഇറക്കിയത്. എതിർ സ്ഥാനാർത്ഥി സുഭാഷ് ചന്ദ്രബോസ്. ആ മത്സരത്തിൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി തോറ്റു. ആ പ്രസ്ഥാനം ഇന്ന് അതിന്റെ നേതാവിന്റെ രഹസ്യയാത്ര എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിക്കുന്നവരെ പുലഭ്യം പറഞ്ഞും കൊലയാട്ടിയും നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന അടിമകളുടെ ആശ്രയമായി മാറിയിരിക്കുന്നു. യജമാനന്റെ രഹസ്യയാത്രകൾ ഒളിച്ചു വെക്കാൻ അടിമകൾക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യയിലെ പൗരജനങ്ങൾക്ക് ആ ബാധ്യതയില്ല. അത് മറക്കരുത്. നിങ്ങൾ എത്ര നികൃഷ്ടമായ ഭാഷയിൽ തന്തയ്ക്ക് വിളിച്ചാലും ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ഡോക്ടർ KS Radhakrishnan Rahul ഗാന്ധിയുടെ രഹസ്യ വിദേശയാത്രകളെക്കുറിച്ച് പറയുന്നത്.